Welcome back to YouTube channel Kunjatta Malu's World. കുക്കുണ്ട് Kukku world.
Hello guys, അപ്പോൾ നമ്മൾ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് ഇന്ന് ഇൻട്രോ എടുക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് സൺഡേ ആണ്. നമുക്കിന്ന് പള്ളിയിലൊക്കെ പോകണം. അപ്പോൾ പള്ളിയിൽ പോണ ആളാണ് ഈ കിടക്കുന്നത്. ഈ പള്ളി പോണില്ലേ? ഏ? ഇന്ന് പള്ളി പോണില്ലേ? ആ, അപ്പോൾ എനിക്ക് ഭയങ്കര പള്ളി പോകണം.
ഞാൻ വിചാരിച്ചു കുക്കുന്റെ
ഇവന് പിന്നെ ഇവിടെ വെറുതെ ഇരുന്നാൽ മതിയല്ലോ, വീട്ടിലൊരു പണി ചെയ്യണ്ട. ആ.
പാല് കുടിക്കാൻ മാത്രമുള്ളൂ. പിന്നെ കളി.
പാല് കുടിക്കാ കിടന്നുറങ്ങാ, പാല് കുടിക്കാ കിടന്നുറങ്ങാ. ഗൈസ്, ഇപ്പൊ ഒരു സൂത്രം കാണിച്ചു തരാം.
എനിക്ക് കാണിച്ചതാ. അയ്യോ, കേടാ. ആ! ഇത് കാത്തൂന്റെ പിന്നെ ആര് പറഞ്ഞു മിയാവും ഇഷ്ടമാണ്. പിന്നെ കുക്കുറു കുക്കുരുക്കൻ അതും ഇഷ്ടാ.
എവിടെ കേട്ടാലും ഓടി വരൂലേ?
ആ, ഞാനെങ്ങനെ കാക്കന്റെ പാട്ട് അടിയിൽ വെച്ചോ, അപ്പൊ തന്നെ സ്പീഡിലൂടി വരും, കാണും.
കഴിക്കണ്ട. ദാ, കുക്കു. തിന്നെടാ. തിന്നാൻ.
കഴിച്ചോ.
അയ്യമ്പിക്ക. ആ, ഗുഡ് ബോയ്. ചേച്ചിയുടെ പോലെയല്ല.
വേഗം അവിടെ മാളു, സമയായി.
ഗൈസ്, ആൽഫിക്ക് ഇപ്പൊ ചെറുതായിട്ട് കുറവൊക്കെ വന്നിട്ടുണ്ട്. കണ്ടാ, ഇവിടത്തേക്ക് അഴിഞ്ഞു അഴിഞ്ഞു പോയതാണ്, അയച്ചതാണോ?
അയച്ചു, അത് കാറ്റ് കൊണ്ട് വലിയണ.
ആ, ഇപ്പൊ കൊഴപ്പൊന്നുമില്ല, ഇപ്പൊ മാറി തുടങ്ങി.
ഓ, നല്ലോണം.
കയ്യുമ്മത്തൊക്കെ ശരിയായിണ്ട് ഇപ്പൊ.
എടാ, അത് പോയില്ലടാ മൊത്തം.
ഉണങ്ങി.
പോയിണ്ട്.
പൊളിഞ്ഞു പോയി.
പൊളിഞ്ഞു പോയി തന്നെ, പൊളിഞ്ഞു.
ചെക്കൻ ഗെയിം കളി
ഇനി ആൽഫി കുറച്ച് ദിവസം കഴിഞ്ഞാ ചിലപ്പോ പോയി. നാളെ പോവാടാ.
ഇന്ന് പോവും, ഇന്ന് പോവാ.
ആ, ഇന്ന് പോവും. എത്ര ഒരു മാസം കഴിഞ്ഞാൽ ആൽഫിന് വരണം. അവൻ ശനിയാഴ്ചകളിൽ വരാറുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പോവാണ്, ഞാൻ പള്ളിക്ക് പോവാണ് ഗൈസ്.
വന്നിട്ട് എവിടേക്കാ?
അവിടെ ദേ തുടങ്ങി അമ്മ. പള്ളി പോയിട്ട് ഞാൻ വേഗം വരാം. അങ്ങനെ ഗൈസ്, ഞങ്ങൾ പള്ളി വിട്ട് വന്നു. പിന്നെ കുഞ്ഞാറ്റ അപ്പുറത്ത് വല്യമ്മച്ചിയുടെ വീട്ടിൽ, അല്ല, വല്യമ്മയുടെ വീട്ടിലേക്ക് പോയി കുഞ്ഞാറ്റ അമ്മച്ചിയൊക്കെ കൂടെ. പിന്നെ അവിടെ എബിയാന്റെ ചിക്കൻ കറി ഉണ്ടാക്കാണ്. നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണ്ടേ? കുഞ്ഞാറ്റൻ ഹായ് പറയൂ. കുഞ്ഞാറ്റൻ ഹായ് പറയൂ. അപ്പൊ ഗൈസ്, ഞാനിവിടെ കണ്ടോ, ഞാനിങ്ങനെ മുടി കെട്ടി. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ എടുക്കാൻ പോവാണ്. നമ്മുടെ ആൽഫി ഇന്ന് പോവും. ഇങ്ങനെ നിൽക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മുടെ ആൽഫി ഇന്ന് പോവും. ഗൈസ്, ഒരു പൂച്ചക്കുട്ടി. അപ്പൊ നമ്മുടെ ആൽഫി ഇന്ന് പോവും. അപ്പം അവനെ വെച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് വീഡിയോ എടുത്തിട്ട് വേണം അവനെ വിടാൻ വേണ്ടിയിട്ട്. അപ്പോ ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുടി കെട്ടിയിരിക്കുന്നത്. നമുക്ക് ലിപ്സ്റ്റിക് ഇടണം. കണ്ടോ guys, എന്റെ മുടി ഇങ്ങനെ കെട്ടുമ്പോ ഭയങ്കര കട്ടിയായിട്ട് തോന്നി ഇതിങ്ങനെ കിടക്കുമ്പോ. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കെട്ടുമ്പോ.
ദക്ഷ പറഞ്ഞൊരു കുട്ടിയില്ലേ എന്റെ ക്ലാസ്സിൽ LKG പഠിച്ചത്?
അപ്പൊ നമുക്ക് ഇനി ലിപ്സ്റ്റിക് വീഡിയോ
അവള് വേറെ ക്ലാസ്സിൽ പോയി.
മുഖത്ത് മമ്മി ഇവിടെ എടുക്കാൻ നീ മറ്റേ
അയ്യോ.
കാണുമല്ലോ, നല്ല വെയിറ്റ് ആണ് കേട്ടോ. മതി മതി മതി. പൂച്ചയുടെ പോലെയൊക്കെ വന്നിട്ടുണ്ട്. എന്തിനാ എനിക്കറിയില്ല.
ഞാൻ പൂച്ചക്കുട്ടിയായി.
ഇനിയുണ്ട് മുടി കെട്ടിയത് മുടി പക്ഷേ
പൂച്ചക്കുട്ടിയൊക്കെ ലിപ്സ്റ്റിക് ഇടും.
ഒരു മിനിറ്റ്.
എന്നെ
இருக்கிறியே ஓல கொட்டாயா சும்மா நடக்கிறியே கொட்டாயா. ആ പിന്നെ നമ്മൾ ഒരു സർപ്രൈസ് റിവീൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പറയാം.
വേണ്ട. അപ്പൊ അത് ഞാൻ ചെയ്യും. ഞാൻ കുറെ നാളെ പറ്റിക്കണില്ലേ, അപ്പൊ ഇതെന്തായാലും ഇന്നെന്തായാലും ചെയ്യും. ഇത് ആൽഫിനൊക്കെ കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. അവൻ ഈ എറണാകുളത്തായിരുന്നു കാരണം. പിന്നെ വന്നപ്പോ അവനെ വയ്യാണ്ടാണല്ലോ വന്നത്. അപ്പൊ അങ്ങനെ എല്ലാരും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് എടുക്കാന്ന്. ഇനി അത് നീട്ടി കൊണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അറിയുമ്പോ നിങ്ങൾ ഞെട്ടും. അത് കാരണം ഞാൻ ഇപ്പൊ തന്നെ ചെയ്യും. ഇപ്പല്ല, ഇത് ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് റെഡി ആയിട്ട് വരും ഒരാള്, എന്നിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ആദ്യം പറയട്ടെ.
വേണ്ട.
മാമി എന്റെ
Guys, ഇവളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
എന്റെ മാമി.
ഇവളെല്ലാ സർപ്രൈസും പൊളിക്കുന്നു.
My mommy.
ഇത് മമ്മി. അല്ല. അപ്പൊ ഗൈസ്, നമ്മളൊരു വീഡിയോ എടുക്കായിരുന്നു, അത് എടുത്തു കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറെ നാളായി ഒരു സർപ്രൈസ് റിവീൽ ചെയ്യണം റിവീൽ ചെയ്യണം എന്ന് പറയില്ല, അത് കണ്ടിട്ടുണ്ടാവും. അപ്പോ നമ്മുടെ എബിയാന്റി പ്രഗ്നന്റ് ആണ് guys.
Good girls.
അപ്പൊ നമുക്ക് അമ്മച്ചീനെ വിളിച്ചിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം, എല്ലാം പറഞ്ഞുതരാം. അപ്പൊ നമ്മുടെ എബിയാന്റിക്ക് എത്ര മാസമായി കഴിഞ്ഞാൽ ഏഴല്ല, 7 കഴിഞ്ഞ് 8 മാസമായി.
7 മാസം.
എട്ടാമത്തെ മാസം തുടങ്ങി.
എട്ടാമത്തെ മാസം വരുന്നു.
അപ്പൊ നിങ്ങളോട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പറയണമെന്ന് വിചാരിച്ചത്, പക്ഷെ ഇത്ര നീണ്ടു പോകുന്ന ഞങ്ങൾ വിചാരിച്ചില്ല.
പ്രസവിച്ചിട്ട് പറയാ.
വിചാരിച്ചേ. അപ്പൊ നമ്മളുടെ വീട്ടിലേക്ക് ഒരു പുതിയ പുതിയ അഥിതി വരാൻ പോവാണ്. ആറ് കൊച്ചുമക്കളുടെ അമ്മൂമ്മയാണ് ഞാൻ. എങ്ങനെയുണ്ട്?
പ്രൗഢ അമ്മൂമ്മ.
ആദ്യം മാൾചേച്ചിയാണ് വന്നത്, അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നു, അത് കഴിഞ്ഞിട്ട് കുക്ക് വന്നു, അത്
ആ, അത് പഠിച്ചു.
അപ്പൊ അച്ചു ആൽഫിയ ഏ
കഴിഞ്ഞിട്ട്
ഏറ്റവും ആദ്യം
വല്യേട്ടൻ,
ആദ്യം ആരാ വന്നേ?
ആദ്യം വെല്ലാട്ടൻ,
ആ, പിന്നെ
പിന്നെ കുഞ്ഞേട്ടൻ.
പിന്നെ കുഞ്ഞാട്ടൻ, പിന്നെ
പിന്നെ
മാൾ ചേച്ചി, ഞാൻ, പിന്നെ കുക്കു, പിന്നെ
മാൾചേച്ചി, പിന്നെ ഞാൻ, പിന്നെ കുക്കു, പിന്നെ
ഈ ഉണ്ണി പിങ്കു അല്ല.
പിങ്കു,
പിങ്കുവല്ല.
പിക്കു.
നമ്മള് പേരൊന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇപ്രാവശ്യം ഇടുന്നില്ല ഗൈസ് പേര്,
ഞാൻ പേര് തീരുമാനിച്ചിട്ടുണ്ട്.
അതവരെ അമ്മയ്ക്ക് അച്ഛനും
കാരണം ഒരാൾക്ക് തന്നെ ഇട്ടില്ലോ.
ഞാൻ പറയാ.
ആ
പറയ്.
പക്ഷെ വീട്ടില് വിളിക്കണ പേര് എബിയാൻറ്റി ഇപ്പൊ തന്നെ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
എബിയാൻറ്റി പറഞ്ഞല്ലോ കിറ്റു എന്ന് വിളിക്കാന്ന്.
ഏയ് അത് ദേ ഇവൾക്ക് കിട്ടൂന്നിടണമെന്ന് പറഞ്ഞ എന്തിട്ടൊക്കെയാ പറയണേ.
കിട്ടുവാ
കിട്ടുമുയലാണോ?
ആ കിട്ടുമോയില്
നന്നായില്ലേ?
അത് വരുമ്പോ ഏതുണ്ണിയാന്ന് അറിഞ്ഞിട്ടിടാ, അത് നല്ലത് നമുക്ക്,
കിട്ടുമോയില്
അതെ, അപ്പൊ വന്നിട്ട്
അല്ലേ?
ആൺകുട്ടിയാവും ചിലപ്പോ.
പെണ്ണുണ്ണീനെ കിട്ടും, ആൺകുട്ടികളെ കിട്ടുമോ എന്ന് വിളിക്കും.
കൂടെ തന്നെ
നിനക്ക് ഏതുണ്ണിയാണ് ഇഷ്ടം?
പെൺകുട്ടീനെ പെൺകുട്ടി.
അതെന്തുകൊണ്ടാ മാളോ?
അത് അവൾക്ക് കളിക്കാൻ വേണമെന്ന് ഒരു പെൺകുട്ടീനെ, അതാണ് അവളുടെ ആഗ്രഹം.
മാളുവിന് കുഞ്ഞാറ്റ ഉള്ളത് കൊണ്ടാണ് അവളിപ്പോ ആൺകുട്ടീനെ തന്നെ ആഗ്രഹിക്കുന്നത്. ഇവളെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് മാളുവിന് ഏറ്റവും കൂടുതൽ ആഗ്രഹം ആരുണ്ടാവണമെന്നുണ്ട്?
പെൺകുട്ടിയാവണം.
പെൺകുട്ടി ഉണ്ടാവണമെന്ന്.
പെൺകുട്ടിയാവണം, കുഞ്ഞാറ്റ പെൺകുട്ടിയാവണമെന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിട്ടിയതാണ് കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റ
ഔ ഔ.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ആണ്.
പിന്നെ കുക്കുവിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴും ആൺകുട്ടി വേണമെന്ന് പറഞ്ഞ് പറഞ്ഞ ആൺകുട്ടി.
എനിക്ക് ഇഷ്ടമില്ല എന്നെ, എനിക്ക് എന്നെ ഇഷ്ടമില്ല.
അങ്ങോട്ട്
ഇഷ്ടമില്ലാന്നാ ചേച്ചിക്ക്?
എനിക്കിഷ്ടമില്ല അല്ലേ?
ഇഷ്ടല്ലേടി?
ഇഷ്ട എന്നെ ഇഷ്ടല്ല,
ഇവരടി കൂടണത് ഇടയ്ക്ക്
ഇഷ്ടമില്ല കേട്ടോ എനിക്ക് കുഞ്ഞാറ്റേനെ.
ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടാ.
ഇഷ്ടമുണ്ട്.
അവര് കുട്ടികളല്ലേ.
ഇല്ല.
ചേച്ചീനെ ഇഷ്ടമില്ല എന്നൊക്കെ പറയും, പക്ഷെ ഒരു ദിവസം കാണാണ്ടിരുന്ന് നോക്കി, ഒരു നേരം കാണാതിരുന്ന് നോക്കി.
ദേ ആ സെന്റ് സെബാസ്റ്റ്യൻസിന്റെ കുട്ടികൾ വന്ന് നിന്നെ ഇടിക്കും.
എനിക്ക് കൊറേ അനിയത്തിമാരുണ്ട് ട്ടാ.
എവിടെ?
എനിക്ക് സ്കൂളില് കൊറേ അനിയത്തിമാരുണ്ട്. ആ ആ എനിക്ക് അവരൊക്കെ ഉണ്ട്, എനിക്ക് അവരൊക്കെ ഉണ്ട്, എനിക്ക് അവരൊക്കെ ഉണ്ട്, എനിക്ക് കൊറേ അനിയത്തിമാരുണ്ട് ട്ടാ.
ആ ആ എന്റെ സ്കൂളിൽ കൊറേ ചേച്ചിമാരുണ്ട്. എന്റെ കൊറേ ഉണ്ട്. എനിക്ക് കൊറേ വലിയ ചേച്ചിമാരുണ്ട്.
ആ
നൂറെണ്ണുണ്ട്.
അപ്പൊ ഒക്ടോബർ ആണ് നമുക്ക് ഡെലിവറി പറഞ്ഞിരിക്കുന്നത്.
നമുക്ക്
അപ്പൊ അല്ല, ഓക്കെ സോറി എബിയാനിക്ക്. ഇപ്പൊ എല്ലാ മാസത്തിലും നമ്മുടെ വീട്ടിൽ നിന്ന് ഓരോ പരിപാടികളുണ്ട് കേട്ടോ.
ബർത്ത്ഡേ.
ഒക്ടോബർ മാത്രം ഉണ്ടായിരുന്നില്ല.
ഒക്ടോബറിൽ ഉണ്ടായിരുന്നില്ല, ഇനി ഒക്ടോബറിൽ വരും.
വരാമോ?
സെപ്റ്റംബറിൽ 2-3 ബർത്ത്ഡേ ഉണ്ട്. ജങ്കുക്കിന്റെ ബർത്ത്ഡേ സെപ്റ്റംബറിലാണ്.
ആ, എന്റെ ജങ്കുക്കിന്റെ കാര്യം ആരെയും ചോദിച്ചാ?
ജങ്കുക്കിന്റെ സെപ്റ്റംബർ 1-ാം തീയതി ജങ്കുക്കിന്റെ ബർത്ത്ഡേ ആണ് തുടങ്ങണത്.
ജങ്കുക്കിന്റെ പട്ടിയുടെ ബർത്ത്ഡേ എന്നാ?
സെപ്റ്റംബർ 7-ാം തീയതി ബിയുടെ പട്ടിയുടെ ബർത്ത്ഡേ.
ഒരു വർഷം എന്റെ ബർത്ത്ഡേയുടെ അന്ന് നീ പെണ്ണിനുണ്ടല്ലോ, എന്റെ ബർത്ത്ഡേ ആന്ന് ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷെ വീടെ പട്ടിയുടെ ബർത്ത്ഡേ ഓർമ്മയുണ്ട്.
ഇല്ല, എനിക്ക് ഓർമ്മയായിരുന്നു ആ ദിവസത്തിന്റെ അതിന്റെ മുന്നത്തെ ദിവസം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു.
വൃത്തിയായിട്ടോള്.
പക്ഷെ ഞാൻ
എന്നിട്ട് ഞാൻ നോക്കിയപ്പോ വീടെ പട്ടിയുടെ ബർത്ത്ഡേ സ്റ്റാറ്റസ് ഒക്കെ ഇടുന്നു.
അന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് ഇതിനെ ഞങ്ങളുടെ ക്യാമ്പിന്റെ ഒരു പരിപാടി ഉണ്ട്. അത് വന്ന് അത് കഴിഞ്ഞ് വന്ന് ഞാൻ കിടന്നുറങ്ങി. രാവിലെ എപ്പോഴാ എണീറ്റത് എനിക്ക് തന്നെ അറിയില്ല, എനിക്ക് ക്ഷീണായിട്ട്.
അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ നമ്മൾ ഫുള്ളാക്കുന്നു.
അന്ന് എന്റെ ബർത്ത്ഡേ
മാളുവിന്റെ വക ഗിഫ്റ്റ് ഒക്കെ ഇല്ലേ? മാളു കളറായിട്ട് മാളു എല്ലാം സർപ്രൈസ് കൊടുക്കുക.
പൈസ ഒന്നുമില്ല, പൈസ നെയ്യേ
കുഞ്ഞച്ഛനെയും പിടിച്ച്
നിനക്ക് ഓണാക്കട്ടെ.
വണ്ടി.
പാറായിണ്ടെങ്കി
അപ്പോൾ കുക്കൂനെയും പ്രസവിക്കുമ്പോൾ ഡെലിവറി ഇതായിരുന്നു, എന്നിട്ട് സിസേറിയനായിരുന്നു.
സിസേറിയനായി
ആദ്യത്തെ സുഖപ്രസവമായിരുന്നു. രണ്ടാമത്തെ അവൾക്ക് പെട്ടെന്നാണ് സിസേറിയൻ ചെയ്യാൻ വന്നത്.
സിസേറിയനായി
പിന്നെ പെട്ടെന്ന്
പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ
പ്രഗ്നൻ്റ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രയാസം ഉണ്ടായിരുന്നു, ഇനി ഇതും
കുക്കുവിന്റെ കഴിഞ്ഞപ്പോ
സിസേറിയൻ തന്നെ.
സിസേറിയൻ ആവില്ലേ എന്നുള്ളത്. അപ്പം ഞങ്ങൾക്ക് പേടിയായി, ഉണ്ടോ ഇല്ലേ എന്നൊക്കെ സംശയമായിരുന്നു. അറിയില്ലായിരുന്നു അവൾക്ക്. ഛർദിയൊക്കെ വന്നപ്പോൾ അവൾക്ക് ഈ തലവേദന വരുമ്പോൾ ഛർദിക്കാറുണ്ട്. അപ്പം അങ്ങനെയാന്ന് വിചാരിച്ചു.
ഞാൻ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോ പ്രഗ്നൻസി കിറ്റില് യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോ ഫസ്റ്റത്തെ 3 മാസം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ
ഞാൻ അറിഞ്ഞൂല്ല, അതുകൊണ്ട് കാര്യാക്കാണ്ട് പോയി. പക്ഷെ എനിക്കെന്തോ സംശയം ഇങ്ങനെ തോന്നിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഡോക്ടറെ പോയി പറഞ്ഞു എനിക്ക് ഇത് തെളിഞ്ഞില്ലെങ്കിലും പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോ ആള് HCG level check ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ HCG level check ചെയ്തപ്പോ ഉറപ്പായി, കൺഫേം ആയി. അപ്പോഴേക്കും 4 മാസം ആയിണ്ടായിരുന്നു.
4 മാസമായി.
അതുകൊണ്ട് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ടെൻഷൻ
പിന്നെ ഡോക്ടറുടെ കൺസൾട്ടേഷനൊക്കെ കൊണ്ട് ഞാൻ ഓക്കെ ആയി.
ഓക്കെ ആയി.
പിന്നെ ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ
കൊഴപ്പൊന്നുമില്ല.
ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല.
പറഞ്ഞു കുഴപ്പമില്ല, ഇതിപ്പോ എല്ലാവരുടെ അടുത്തും ഉണ്ടാവണതാണ്, നിങ്ങൾ അറിയാത്തോണ്ടല്ലേ എന്ന് ചോദിച്ചു. അത് കുഴപ്പമില്ല, അതങ്ങനെ പൊക്കോളും, സിസേറിയന് വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ കുറെ പേര് അങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, അതന്നെ. പെട്ടെന്ന് എന്തെങ്കിലും വേദന വിഷമങ്ങൾ അങ്ങനെ വരികയാണെങ്കിൽ വേഗം ഡോക്ടറെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. അത് പിന്നെ എല്ലാവർക്കും ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി.
ടെൻഷൻ ഉണ്ടായി പോയി.
ഇപ്പൊ എന്തായാലും 2 മാസം കൂടെ കാത്തിട്ടായി. ഒക്ടോബർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഉണ്ണി വരും. ഇപ്പൊ ഹാപ്പി ആയിട്ടിരിക്കണം എല്ലാവരും. പിന്നെ കുക്കുവിന്റെ പാല് കൊടുക്കണ കാര്യത്തിലായിരുന്നു. ഇപ്പൊ ഒരു 6-7 മാസം കൊടുത്തതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
പിന്നത്തെ ടെൻഷൻ
അപ്പൊ 6-7 മാസം വരെ കൊടുത്തിട്ടുണ്ട്. അവന്റെ ബർത്ത്ഡേ അന്ന് വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോ ഞാൻ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പാലില്ലെങ്കിലും ഭക്ഷണം നന്നായിട്ട് കഴിക്കണ കുട്ടി. അതുകൊണ്ട് പിന്നെ എനിക്ക് അത്ര വലിയ ടെൻഷൻ ഇല്ല. കാരണം പാലിനേക്കാളും കൂടുതൽ അവന് ഇഷ്ടം ഓരോന്ന് കഴിക്കാണ്, ചോറ് അല്ലെങ്കിൽ ഇഡ്ഡലി ദോശ അങ്ങനെ
വെള്ള പോലെ ഒന്നല്ല,
ഇഡ്ഡലി ദോശ എല്ലാം കഴിക്കും.
എന്തും കഴിച്ചോളും. അതുകൊണ്ട് പിന്നെ അതിന്റെ ഒരു ടെൻഷൻ ഇല്ല. ഇവൾക്കായിരുന്നു എനിക്ക് ആ സമയത്തൊക്കെ ടെൻഷൻ.
ഫുഡൊന്നും കഴിക്കില്ല, ആയി പഠിച്ച അവള് സ്കൂളിലേക്ക് ഫുഡ് കൊണ്ടുപോവാണെങ്കിൽ അവൾക്ക് മുട്ട മുളകൊന്നിട്ട് പൊരിക്കാൻ പാടില്ല, വെറുതെ ഉപ്പ് മാത്രം ഇട്ട് പൊരിച്ചു കൊടുക്കണത്.
ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടിയായിരുന്നു.
പിന്നെ പപ്പടം അത് മാത്രം കൊണ്ടുപോകുള്ളൂ. വേറെ വല്ല നമ്മള് ഓ
ഞാനും മുളകൊക്കെ
ഇവിടെ.
ആ, അതൊക്കെ കറികളൊന്നും കൊണ്ടുപോയി ഞാൻ തിന്നില്ല കേട്ടോ അങ്ങനെ അതെ.
എന്റെ കുട്ടിക്ക് ഇഷ്ടം ദോശയും ചമ്മന്തിയൊക്കെ അല്ല പിന്നെ?
അതോ ചുവപ്പ് ചമ്മന്തി പറ്റില്ല.
ഇരിക്കണത് അല്ലേ?
വെള്ള ചമ്മന്തി മാത്രം.
പക്ഷെ കുക്കും അങ്ങനെയല്ല, അവന് നല്ല എരിവും കറിയൊക്കെ കൂട്ടിയിട്ടാണ് കൊണ്ടിരിക്കുക.
ആ സമയത്ത്
പക്ഷെ എരിയും എരിയും, എന്നാലും കഴിക്കും.
ഇപ്പൊ കാണിച്ചിരിക്കുന്നത് GM-ലെ തൃശ്ശൂരാണ് കാണിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം എല്ലാവർക്കും ഉണ്ണീനെ കാണാൻ, കുക്കുവിനെ കാണാൻ പറ്റിയിരുന്നില്ല തുടക്കത്തിലൊന്നും. ഫുള്ള് ICUയിലൊക്കെ ആയതുകൊണ്ട് ഞങ്ങളെ കയറ്റിയിട്ടുണ്ടായിരുന്നില്ല, റൂം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ പ്രാവശ്യം എന്തായാലും എല്ലാവർക്കും കാണാൻ വിധത്തിലും എനിക്ക് ഹസ്ബൻഡിന് നിൽക്കാൻ വിധത്തിലുള്ള റൂമൊക്കെ സെറ്റ് ആക്കിയിട്ടാണ്. അതുകൊണ്ട് GM-ലാണ് കാണിച്ചത്.
ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ നമ്മള് സർപ്രൈസ് നമ്മൾ റിവീൽ ചെയ്തു.
എനിക്കല്ലാന്ന് മാത്രം, ആന്റിയാന്ന് മാത്രം.
ഇന്ന് മതി, വീട് നിർത്തി.
ആ, കുഞ്ഞാറ്റ മൈൻഡ്
വീട് നിർത്തി.
വീഡിയോ ഇഷ്ടായ
പറഞ്ഞോ മര്യാദയ്ക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോ.
Tata, bye.